ം ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ വിദിവസങ്ങളാണ് അപ്രതീക്ഷിതമായ നിലമ്പൂരിന്റെ ഹിന്ദു പിന്തുണിഎഫ് സ്ഥാനാർത്ഥിയായിരുന്നു കാരണം അഖിലഭാരത ഹിന്ദു മഹാസഭ വട്ടിയൂർക്ക ഉപതിരഞ്ഞെടുപ്പ് മുതൽ കൊടിയേരി ബാലകൃഷ്ണൻ സഹാവുമായിട്ട് ചർച്ച നടത്തി അന്ന് മുതൽ ഹിന്ദു മഹാസഭ ഓൾറെഡി എൽ ഡി എഫിന്റെ ഉൾപ്പെടെ തന്നെയാണ് കാരണം അത് കണ്ടിന്യൂ ചെയ്തു വരുന്നുണ്ട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഹിന്ദു മഹാസഭ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും അഖിലഭാരത ഹിന്ദു മഹാസഭ പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു എല്ലായിടവും പത്ത് സമയവും എല്ലാം നടത്തി തന്നെയാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇപ്പോൾ നിലമ്പൂരിൽ പോയിട്ടും അവിടെ പ്രസ്മീറ്റ് നടത്തി തന്നെയാണ് ഹിന്ദു മാസം പബ്ലിക്കായിട്ട് തന്നെയാണ് ഹിന്ദു മാസമുള്ള എൽ ഡി എഫിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത് കാരണം അവിടെ വികസനത്തിൻ്റെ ആവശ്യമുണ്ട് കാരണം ഇന്നിപ്പോൾ നമ്മുടെ എന്താ അൻവർ ചെയ്ത വെറും തെറ്റാണ് ആ തെറ്റിന് ഒരു എന്താ പരിഹാരം ഉണ്ടാകേണ്ട ആവശ്യം കാരണം ഇനിയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല കാരണം ഇലക്ഷൻ വന്നിട്ട് ഇനി എത്ര മാസമുണ്ട് ഏ ഒരു മുതലെടുപ്പ് നടത്താൻ വേണ്ടി മാത്രമാണ് അവിടെ എൻവൻ പരിശ്രമിച്ചത് അപ്പം അതിനും എല്ലാം എതിർന്നു അതുപോലെ തന്നെയാണ് ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കുകയോ ഇല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയോ ചെയ്തിട്ടില്ല ഞങ്ങൾ പിൻവലിച്ചിട്ടുള്ള അഖിലഭാഗ ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ ഹിമൽ ഭദ്രാനന്ദൻ എന്ന തോക്ക് സ്വാമി അവിടെ ചെന്നിട്ട് അഭ്യാസങ്ങൾ കാണിക്കുകയുള്ളത് അതായത് ഇനി അയാൾ വിമർശിക്കാനായിട്ട് ആരുമില്ല കാരണം എല്ലാ പേരെയും പിന്നെ എന്താ ഒരു വർഗീയമായി എല്ലാ പേരെയും മുസ്ലിം ലീഗിനെയും മുസ്ലിങ്ങളെയും മലപ്പുറത്തിനെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തിച്ചവിടെ അപ്പോൾ ഹിന്ദു മഹാസഭയ്ക്ക് യാതൊരു ബന്ധവുമില്ല കാരണം കഴിഞ്ഞ മൂന്നാം തീയതി ഒരു പത്രത്തിൽ കാണുന്നു ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡൻറ് ബോൽഭദ്ര ആനന്ദം എന്നാൽ അങ്ങനെ ഒരു ആള് ഞങ്ങളുടെ സംഘടനയിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേസ് നൽകുകയുണ്ടായി ആ കേസിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആറാം തീയതി രണ്ടാം പ്രസ് ക്ലബ്ബിൽ പ്രസ്മീറ്റ് നടത്തുകയുണ്ടായി ആ അതിനെ തുടർന്ന് ഇങ്ങോട്ട് വന്ന ഇവനെതിരേറ്റ് എല്ലാ സ്ഥലങ്ങളിലും കേസ് നമുക്ക് ആ സമയത്താണ് ഒരു പ്രസ്താവന ഹിന്ദു ഹിന്ദുവാസഭ നിലമ്പൂരിൽ മത്സരിക്കുന്നു എന്ന് എന്നാൽ അവിടെ ഹിന്ദുവാസഭ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയിൽ നിന്ന് എത്തിയിട്ടില്ല മത്സരിപ്പിക്കുക എന്നില്ല അപ്പോൾ പിന്നെ ഞങ്ങൾക്കവിടെ പോവേണ്ടിയുള്ളൂ അവിടെ പോയിട്ടിന്ന് ഞങ്ങൾ ഹിന്ദു ഹിന്ദുവാസഭ ഇവിടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല ഞങ്ങൾ യഥാർത്ഥ ഹിന്ദുവാസഭ ഞങ്ങളാണ് ആ ഹിന്ദു വാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ് ഞാൻ ഹിന്ദു ഹിന്ദുവാസഭ ഈ പറയുന്ന ഹിമോത്ഭദ്രാൻ യാതൊരു റോളും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ പ്രഖ്യാപിക്കുകയുണ്ട് അവിടെ അതുപോലെ തന്നെ ശ്രീമാൻ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സർക്കാർ ഇവിടെ നാടിൻ്റെ വികസനങ്ങളുടെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് കാരണം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതി തന്നെയാണ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള എല്ലാ ഗവൺമെൻറ്റുകൾക്കും ഉള്ളത് തന്നെയാണ് അത് ഒരു ഗവൺമെൻറ്റിൽ നിന്നുള്ളതല്ല എല്ലാ ഗവൺമെൻറ്റേക്കും ഉള്ളത് തന്നെയാണ് ഈ നമ്മുടെ സാധാരണപ്പെട്ടവർക്ക് ഉപജീവനമാർഗമായിട്ടുള്ള പെൻഷൻ പോലും ഈ ആയിരത്തി അറുന്നൂറ് കൊടുക്കാനായിട്ട് ഉണ്ടായത് ഇദ്ദേഹം പിണറായി വിജയൻ സഹാവിന്റെ ജില്ലയിൽ മുഖ്യമന്ത്രി ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ആയിരത്തി അറുനൂറ് പെൻഷൻ നൽകുന്നത് അത് കാരണം അത് പലർക്കും കഴിഞ്ഞ സമയത്ത് ഒരുമിച്ച് കിട്ടുകയുണ്ടായി കാരണം അതുകൊണ്ട് പോലും ഒരുമിച്ച് ഒരു ജീവന മാർഗം നടത്തുന്നവർക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇന്ന് ആശാവർഗമായ സമരം എന്താണ് നടക്കുന്നത് അവിടെ കാരണം ഗുജറാത്തിൽ ഉൾപ്പെടെ അവിടെ സമരം ചെയ്ത ഈ വന്ന് ഇവിടെ വന്ന് ഗീർവാണം മുഴക്കിയിട്ട് പോയ ബി ജെ പിയുടെ പല അവരുടെയും പിന്നെന്താ ഭരിക്കുന്നതാണ് ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഇല്ലെങ്കിലും ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും ഇതേ അവസ്ഥ തന്നെയാണ് അവിടെയും ഉള്ളത് അവരെന്ത് ചെയ്തു അവിടെ സമരം ചെയ്ത രണ്ടായിരം പേര് പിരിച്ചുവിട്ടു ഇവിടെ വിട്ടിട്ടില്ലല്ലോ അതുപോലെ തന്നെ അത് ആരാ കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും പൂർണ്ണ പൂർണ്ണോത്തരവ് അവർക്കുണ്ട് അത് ചെയ്യുന്നില്ല കാരണം കേന്ദ്രം പൈസ കൊടുത്താൽ അല്ലേ ഇവിടെ ഉള്ളവർക്കും അത് ചെയ്യാൻ പറ്റുള്ളൂ പദ്ധതി നടപ്പിലാക്കിയാൽ മാത്രം പോലല്ലോ അഖില ഭാഗത്ത് ഹിന്ദു സഭയുടെ ഞങ്ങൾക്ക് അവിടെ കിട്ടിയത് അനുസരിച്ചിട്ട് അവിടെ പരിപൂർണ്ണ വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കാരണം അവിടെ വിജയിച്ച് വരേണ്ട ആവശ്യമാണ് കാരണം അത് അവിടുത്തെ വികസനങ്ങൾ അവിടെ നടന്നു വരേണ്ടത് ആവശ്യമാണ് ആ കാരണം ഇത്രയും നാളവിടെ ഉണ്ടായെന്ന് അന്വർന്ന ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവിടെ സ്വകാര്യ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ വർഗീയത വർഗീയത ഇല്ലാത്ത ഒരു അത് എൽ ഡി എഫിന് മാത്രമേ ഉള്ളൂ മറ്റുള്ള ഏത് പാർട്ടി എടുത്തു കഴിഞ്ഞാലും ഓരോരുത്തർ പിടിച്ചുകൊണ്ട് അവിടെ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ പക്ഷേ ഉറച്ചൊരു എടുക്കാനായിട്ട് ഒരു ഗവൺമെൻറ്റും കഴിയാറ് പക്ഷെ ആ ഉറച്ച് ഗവൺമെൻ്റ് തീരുമാനമെടുക്കാനായിട്ട് ഇദ്ദേഹത്തിന് ശ്രീമന്ത്രി പിണറായി വിജയന് കഴിയുന്നുണ്ട് അതുപോലെ തന്നെ ഈ പത്ത് വർഷം ഒരു വർഗീയതയോ വർഗീയ വിഷയങ്ങളോ ഉണ്ടാവുകയോ ഇല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കാനോ നടക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു കാരണം അതെല്ലാം ഇവിടെ തച്ചുടയ്ക്കണമെന്ന് പലരുടെ ദുരുദ്ദേശമാണ് ആ ദുരുദ്ദേശത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഇവിടെ ഹിമൗൽ ബദ്രാഥിൽ നിന്ന് വന്ന ഒരു സാധനത്തിനെ ഇവിടെ കെട്ടിയിറക്കിയത് ആ ഇവിടെ വന്നത് അല്ലാതെ ഹിന്ദു മഹാസഭയും മറ്റു ഏതൊരു ഇത് ഈ പറയുന്ന ചൗധരിയെ ഹിന്ദു മഹാസഭയുടെ ഒരു അല്ല ഒരു സംഘടനയുടെ ഒരു ബന്ധമില്ല എന്ന് പറയുന്നത് ഹൈക്കോടതിയും ഡൽഹി ഹൈക്കോടതി ഡൽഹി മുനിസിപ്പൽ കോടതി സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷൻ ഇത്രയും തള്ളിക്കളഞ്ഞാണ് ഇവിടെ ഇലക്ഷൻ മത്സരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആരെയും കൊണ്ടുവന്നെത്തി ഹിന്ദു മഹാസഭയുടെ പേരിലല്ല ഹിന്ദുവാസുബയുടെ പേര് പറഞ്ഞുകൊണ്ട് പറ്റിയവരെയുള്ളു എല്ലാവരും ചീത്ത വിളിക്കാൻ പറ്റും മാത്രമാണ് അയാളെ കൊണ്ടുവരുപത് അത് കാരണം നിരന്തരം ഇതല്ലെങ്കിൽ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കാം അതുകൊണ്ട് ശരിക്കും അവിടെ സുരാജ് ജയിച്ച് വരണം അതിന് ജനങ്ങളുടെ സപ്പോർട്ട് അവിടെ ഉണ്ട് അത് ജയിച്ചു വരെ തന്നെ വേണം ജയിച്ച് വരണം അത് എല്ലാവരുടെയും ആവശ്യമാണ് കാരണം ശരിക്കും അവിടുത്തെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പല കാര്യങ്ങളും കാര്യങ്ങളവിടെ ചെയ്യാനായിട്ട് അവരെ കൊണ്ട് കഴിയുന്നുണ്ട് അത് ചെയ്യാനും പറ്റുന്നുണ്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും വിജയിച്ചു വരും അത് ഉറപ്പാണ് കാരണം അവിടെ തന്നെ ആദിവാസികളുടെ ഒക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പലരുമുണ്ട് ഇപ്പോൾ നമ്മുടെ വലിയൊരു പദ്ധതിയാണ് ഞങ്ങളാണ് അതിൻ്റെ മുന്നിൽ നിന്ന് അത് നടപ്പിലാക്കാൻ ശ്രമിച്ചത് അപ്പോൾ വയനാട്ടിൽ ഈ ആനകളും മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്മാർട്ട് ഫെൻസിങ് എന്ന് പറഞ്ഞൊരു പദ്ധതി ഇപ്പൊ ഗവൺമെൻറ് വെച്ച് ചേരുന്നുണ്ട് ഞങ്ങളാണ് അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങിയത് ആ പദ്ധതിയായിട്ട് ഞങ്ങളാണ് മുന്നോട്ട് പോയത് അതിന്റെ പിന്തുടർച്ചയായിട്ടാണ് ഇന്ന് വയനാട്ടിൽ നടപ്പിലാക്കി അത് ഒരു വർഷം റെയിൽ ചെയ്തു ആ ട്രെയിൽ റണ്ണ് നടന്നുകൊണ്ടിരിക്കും ഇപ്പോൾ നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തീരുമാനിക്കുകയും ചെയ്തു അനുമതി കൊടുക്കുകയും ചെയ്തു കാരണം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ യു ഡി എഫിനെ വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയെ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്നു അപ്പോൾ എൽ ഡി എഫ് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് ഹിന്ദു പിന്നെ ഹിന്ദു മുസ്ലിം ലീഗും ഒരുമിച്ച് ആണ് ഇവിടെ പ്രവർത്തിച്ചു വന്നത് ഹിന്ദു മഹാസഭയും പിന്നെ ഈ പറയുന്ന ലീഗും ഒരുമിച്ചായിരുന്നു പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് രൂപം കൊണ്ടുഫെയർട്ടി അല്ല മുസ്ലിം ലീഗ് കാരണം അന്ന് മുസ്ലിം ലീഗും ഹിന്ദു മഹസഭ ഒരുമിച്ചാണ് സ്വാതന്ത്ര്യ സമരം രൂപം കൊണ്ടത് അത് പ്രവർത്തിച്ചു ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരൊരു കാലത്തോട് പിന്തുണ പ്രഖ്യാപിക്കാനായിട്ട് പറ്റും ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം എൽ ഡി എഫിന് പ്രഖ്യാപിക്കണമെന്നാണ് അപ്പം എൽ പിന്നെ വെൽഫെയർ പാർട്ടിക്ക് അവർക്ക് അവർ ആവശ്യമുള്ളവർക്ക് പ്രഖ്യാപിക്കുന്നു ഇപ്പൊ നമ്മുടെ ഇവിടെ പ്രതിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും വർഗീയവാദികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാര്യമൊന്നുമില്ല കാരണം ഇവിടെ വർഗീയത ഉണ്ടെന്ന് ഇനി ഒന്നും നേടാനില്ല വർഗീയതയ്ക്കൊന്നും ഒരു വിളനിലോ അല്ല ഇന്ന് കേരളത്തിലെ അവസ്ഥ അതുകൊണ്ട് വർഗീയതയ്ക്കൊന്നും ഒരു പ്രസ്ഥാനത്തിനോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമില്ല കാരണം വർഗീയതയ്ക്ക് എഴുന്ന പ്രസക്തിയില്ല ശക്തമായ കവിസ്കോണ മത്സരമാണ് നടക്കാൻ പോകുന്നത് അതായത് ഒരു സൈഡ് എൽ ഡി എഫിന്റെ ശക്തനായ സ്ഥാനാർത്ഥിയായ സുരാജ് സുരാജ് അതുപോലെ തന്നെയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എന്താ പറയുക അത് പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അത് കഴിഞ്ഞിട്ട് വരുന്നത് നിലവിലെ എം എൽ എ ആയിരുന്ന അൻവർ അപ്പൊ ഇത്രയും പേരുടെ അടങ്ങിയ വലിയൊരു വിലയെ ഈ മൂന്ന് പേരെയും തോൽപ്പിച്ചുകൊണ്ട് ഹിന്ദു മഹാസഭയുടെ പിന്തുണയും മറ്റുള്ളവരുടെ പിന്തുണയും കൊണ്ട് സുരാജ് ആ എന്ന ാണ് സംസാന്നെയാണ് കാരണം കാരണം കഴിഞ്ഞാല് ഒരു വർഗീയമായിട്ട് ഒരാളിനി ഉൾക്കൊള്ളാത്ത പാർട്ടിയാണ് എൽ ഡി എഫ് വർഗീയത അവിടെ ഒരാളിനെ വെച്ച് പൊറിപ്പിക്കാറില്ല ഏതെങ്കിലും വലിയ പാർട്ടിയാണെങ്കിലും ഏത് സംഘടന ആയാലും വർഗീയതയായിട്ട് അവിടെ ചെല്ലുന്ന ആ ഒരാളിനെ അവിടെ എടുക്കാറില്ല ഞങ്ങൾ വർഗീയതയായിട്ടല്ല കാരണം പണ്ടെന്നോ എന്തോ സംഭവങ്ങൾ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പ്രസക്തിയില്ല കാരണം ബോഡ്സയുടെ പേരോ ഇല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സവർക്കറുടെ പേര് പറഞ്ഞുകൊണ്ട് അതൊക്കെ പണ്ട് കഴിഞ്ഞ കാലങ്ങൾ കാരണം അതും ഇതുവരെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ബന്ധു വരാം കാരണം ഞങ്ങൾ ഞാനിവിടെ ഹി ഞങ്ങളിവിടെ ഹിന്ദു മഹാസഭ ഇവിടെ കേരളത്തിൽ വന്നത് പത്ത് വർഷമായി പഴയ ഉണ്ടായിരുന്നു എവര് അതായത് പണ്ട് ഉണ്ടായിരുന്ന എല്ലാ ഹിന്ദു മഹാസഭയുടെ ആൾക്കാരും ഓൾറെഡി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് പോയിട്ടുള്ളത് അതിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത് അല്ലാതെ വേറെ ഒരു സംഘടനയിലേക്കുമല്ല പോയിട്ടുള്ളത് കാരണം ഫസ്റ്റ് ഇ എം എസ് മന്ത്രിസഭ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് പിരിച്ചുവിടണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടും കൊണ്ട് ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ കേരളത്തെ സമരം ചെയ്ത സമയത്ത് അത് പിരിച്ചുവിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തത് സവർക്കർ മാത്രമായിരുന്നു കാരണം ഇന്ന് ഈ കോൺഗ്രസ്സിലെ പലരും പറയുന്നുണ്ട് സവർക്കർ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് അതിലൊന്നും ഒരു കാര്യമില്ല കാരണം അങ്ങനെ ആയിരുന്നു എങ്കിൽ പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള പല പല സംഘടനയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് അവരൊന്നും എടുക്കേണ്ടി വരില്ലെന്നും എടുക്കേണ്ട ആവശ്യമുണ്ട് ഇല്ല കാരണം കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള അവസ്ഥയല്ല ഇനി കഴിഞ്ഞ ആരൊക്കെയോ പഴയ പഴ തലേ എൻ്റെ അപ്പൂപ്പനോ എൻ്റെ അച്ഛനോ എന്ത് ചെയ്യും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ ഇല്ലല്ലോ ഏ ഇപ്പം കോൺഗ്രസിലുള്ള എത്രയോ പേര് എന്തെല്ലാം ഇത് കാണിച്ചിട്ട് മറ്റേയിലേക്ക് പോകുന്നുണ്ട് ഇല്ലെങ്കിൽ അതിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുള്ളൂ പഴയ തലമുറയിൽപ്പെട്ട പലതും പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട് കാരണം കേരളത്തിൽ തന്നെ നിരന്തരം കലാപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മുസ്ലിം ഇപ്പോൾ തമിഴ്നാടോ കർണാടകയോ എടുത്തു കഴിഞ്ഞാൽ തന്നെ കേരളത്തിനും പലയിടത്തും ഉണ്ടായിരുന്നു ഒരു മുസ്ലിമിനെ ഒരു ഹിന്ദുവിനെ കണ്ടുകൂടാ ഹിന്ദുവിനെ മുസ്ലിമിനെ കണ്ടുകൂടാ ഇങ്ങനെയുള്ള പല ജാതി ജാതിയുടെ പേരിൽ പല സ്ഥലങ്ങളിലും വിഷയങ്ങളുണ്ടായിരുന്നു ഇന്നതൊന്നും ഇല്ല ഇന്നതൊന്നും അരങ്ങേറുന്നില്ല എല്ലാ പേരും സൗഹൃദത്തോട് ജീവിക്കുന്നുണ്ട് ആ സഹോദത്വമാണ് നമുക്ക് ആവശ്യം അത് തന്നെയാണ് ഭാരതത്തിന്റെ ആവശ്യം അല്ലാതെ നമ്മൾ കാരണം ഇവിടെ പല കേരളത്തിൽ തന്നെ ഇല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അതായത് വിഘടമാന വാദം ഉണ്ടാക്കി പല ശുദ്ധ ശക്തികളും പരിശ്രമിക്കുന്ന വിഘടനവാദം ഉണ്ടാക്കി ഇതിനെല്ലാം തീർക്കുക എന്നുള്ളത് അത് ഇന്ന് പലരും ശ്രമിക്കുന്ന ഹിന്ദുവാസഭയും അതുപോലെ തീർക്കാൻ വേണ്ടി തന്നെയാണ് പലരും പരിശ്രമിക്കുന്നത് കാരണം ഹിന്ദുവാസഭയുടെ പ്രവർത്തനം ഇന്ന് ഇവിടെ വളർന്നു വന്നു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് എതിരാകും എന്ന് അവർക്ക് വലിയൊരു പേടിയുണ്ട് കാരണം ആ ഹിന്ദുവാസഭ തന്നെയായിരുന്നു അയോധ്യയിൽ കേസ് നടത്തിയതും അവിടെ വിജയിപ്പിച്ചതും ഇതെല്ലാം അവിടെയും സൗഹൃദപരമായിട്ടായിരുന്നു അവിടെയും ഒരു എന്താ നമ്മുടെ ബാദുഷ ബാദുഷാജി അതായത് നമ്മുടെ ബാബറുടെ മരിച്ചു ബാബറുടെ അയോധ്യയും പല ക്ഷേത്രങ്ങളും തകർത്ത ബാബറുടെ ചെറുമകനായിട്ടുള്ള അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഡൽഹിയിൽ നിന്ന് നാല് ദിവസം യാത്ര ചെയ്തു വന്ന് അയോധ്യയിൽ സ്വർണശില അവിടെ സ്ഥാപിച്ചു അത് കഴിഞ്ഞിട്ട് സൗഹൃദപരമായിട്ട് പിന്നെ പറഞ്ഞ് കേസൊന്നും വേണ്ട ഇത് ഞങ്ങളുടെ എൻ്റെ പിൻതലമുറയിൽപ്പെട്ടവർ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലും ഗവൺമെൻറ്റിലും ഉൾപ്പെടെ ലെറ്റർ എഴുതി കൊടുത്ത് അത് ചെയ്തത് ഇദ്ദേഹമാണ് ബാദുഷയാണ് അതിന് മുൻകൈ എടുത്ത് നിന്നത് ഹിന്ദു മഹാസഭയാണ് അല്ല ഹിന്ദു മഹാസഭ അയോധ്യയിലേക്ക് എടുത്തിട്ടില്ല അയോധ്യ ഉൾപ്പെടെ കേസുകളെല്ലാം നടത്തി സൗഹൃദപരമായിട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നത് ഹിന്ദു മഹാസഭയാണ് അല്ലാതെ ഇന്ന് പറയില്ല സംഘത്തിനോ എന്താ വിശ്വദൂഷത്തോ ഒന്നും അല്ല അയോധ്യയിൽ കേസ് നടത്തുന്ന അതിനകത്തേക്ക് ഒന്നും ചെലവാക്കിയതൊന്നുമല്ല കാരണം ഹിന്ദു മഹാസഭയുടെ കോടിക്കണക്കിന് രൂപ ഫേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്ന് പല സ്വത്തുക്കൾ പലയിടത്തും ഉണ്ട് കാരണം ഇവിടെ രൂപം കൊണ്ട് എന്തിനു വേണ്ടിയിട്ട് നാടിൻ്റെ നന്മയ്ക്കും ജാതി വ്യവസ്ഥ എന്നുള്ള സാധനം ഹിന്ദു മഹാസഭയ്ക്ക് കണ്ടില്ല ജാതിക്ക് അതീതമായിട്ടാണ് ഹിന്ദു മഹാസഭ പ്രവർത്തിക്കുന്നത് ഇതൊക്കെ പലർക്കും പല വിഷയങ്ങളുണ്ട് ഇപ്പോൾ നോർത്ത് ഇന്ത്യ പോലെയല്ല കേരളം കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എല്ലാവർക്കും സൗഹൃദപരം അപ്പം മറ്റ് മറ്റ് പലതും പല ഇത് നടക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിനും ഒന്നും പറയാറില്ല അതുപോലെ തന്നെ ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എന്താ കോൺഗ്രസ് എന്നാ പിന്നെ എന്താ മാർക്സിസ്റ്റ് പാർട്ടി മറ്റ് സ്റ്റേറ്റുകളിൽ ഒരുമിച്ചെടുത്തിട്ട് ഇവിടെ ഭിന്നജിക്കേണ്ട കാര്യം അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവുമാണ് സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകളും ചർച്ചാ വിഷയമാണ് തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ വർഗീയത കൂടി മനസ്സിലാണ് ആരും അങ്ങനെ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം